നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ വലയങ്ങളെ അല്ലെങ്കിൽ അതിന്റെ സുരക്ഷാ കണ്ണുകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് ലഷ്കർ ഇ തോയ്ബ എന്ന സംഘടനയുടെ ഉപസംഘടനയായിട്ടുള്ള the resistant front T R F എന്ന് പറയുന്ന സംഘടനയിലെ നാലോളം തീവ്രവാദികൾ അവർ പഹൽഗാമിലെ ബൈസൺ വാലിയിലേക്ക് കടന്നുപോയി ഇരുപത്തിയെട്ടോളം വരുന്ന സാധാരണ പൗരന്മാരെ, ടൂറിസ്റ്റുകളായി വന്ന പൗരന്മാരെ നിർദാക്ഷിണ്യം വെടിവെച്ച് കൊന്നു. അതെന്തിന്റെ പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ മാത്രമുള്ള ഒരു കൂട്ടക്കൊല. ഇതിനു വേണ്ടിയിട്ട് ഇവന്മാര്, ഈ തീവ്രവാദികൾ ഈ കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പരിശീലനം നടത്തി നമ്മുടെ ഇന്ത്യക്കാരൻ എന്നുള്ള നിലവാരത്തിൽ ജീവിച്ചുകൊണ്ട് ആ ഒരു വേഷപ്രച്ഛന്നതയിൽ പരിശീലനങ്ങൾ നടത്തി നമ്മുടെ സൈന്യത്തിന്റെയും തദ്ദേശീയമായ പോലീസ് സംവിധാനങ്ങളുടെ എല്ലാം കണ്ണു വെട്ടിച്ച് അവിടെ കടന്നുകൂടി ജീവിച്ച് അതിന് സപ്പോർട്ട് കൊടുത്തത് അതിതീവ്രമായിട്ടുള്ള രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള തീവ്രവാദികൾ, കശ്മീരിന്റെ മണ്ണിനെ ഉപയോഗിച്ച് തീവ്രവാദം നടത്താൻ ശ്രമിക്കുന്ന തീവ്രവാദികൾ, അവന്മാരുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലായി. ഇതിനോടകം നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ വിലപ്പെട്ട ഇരുപത്തെട്ട് ജീവനുകളാണ്. അതിനുശേഷം നമ്മുടെ പല നമ്മുടെ ജവാന്മാരും വീരമൃത്യു വരിച്ചു എന്നുള്ളതും നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുന്നതായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോഴും ഇവിടെ ഈ രാജ്യത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഈ രാജ്യത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ ഏതെങ്കിലും രീതിയിൽ അതിനെ ഒറ്റുകൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം അതിതീവ്ര രാജ്യവിരുദ്ധന്മാര് നമ്മുടെ രാജ്യത്ത് ഇന്നും ഒളിഞ്ഞിരിപ്പുണ്ട്. അവർ ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ ഇരുന്നുകൊണ്ട് തീവ്രവാദത്തിന് വേണ്ടുന്ന വെള്ളവും വളവും ധനവും ഒക്കെ കൊടുത്ത് അവരെങ്ങനെ പരിപോഷിപ്പിക്കുകയാണ്. ലോകത്തിന്റെ ഏതൊരു ഭാഗത്തൊരു തീവ്രവാദ ആക്രമണം നടന്നാലും ഇസ്ലാമിക തീവ്രവാദം എന്നതിനെ പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അത്തരം രീതിയിലുള്ള ഒരു ഇസ്ലാമിക തീവ്രവാദ ആക്രമണം നടന്നാൽ ഒരു രീതിയിലുമുള്ള വസ്തുതയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു മനസാക്ഷിയും കാണിക്കാതെ അത്തരം ആക്രമണങ്ങളെ അവര് ന്യായീകരിക്കുകയും അതിനെ പ്രശംസിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണെന്നും ഈ രാജ്യത്തിന് അതിൻ്റെതായിട്ടുള്ള പൗരന്മാർക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതും ആ രീതിയിലുള്ള അവസരങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് ഇവന്മാർ ഇത്തരം രീതിയിലുള്ള കാര്യങ്ങൾ പ്രസ്താവന നടത്തുന്നത്. അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും മറ്റ് പല മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അവർ ഇത്തരം രീതിയിലുള്ള അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ലോകത്തിന്റെ എവിടെ ഒരു തീവ്രവാദ ആക്രമണം നടന്നാലും അതിന്റെ പിന്നിൽ ഇത്തരക്കാരുടെ കരവും സ്വാധീനവും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലോകത്തിന് മുഴുവനും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൊല്ലപ്പെടുന്നതോ യാതൊരു വിധമായിട്ടുള്ള മതവിദ്വേഷമോ വെറിയോ ഒന്നുമില്ലാത്ത പാവപ്പെട്ട സാധാരണക്കാരാണ് എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ടും അതിനെ മറന്നുകൊണ്ടും ഇത്തരക്കാർ തങ്ങളുടെ ഈ പറയുന്ന അതിതീവ്ര മത ചിന്താഗതിയെ ലോകത്തിന് മുമ്പിൽ വിഷമായി തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെയൊക്കെ ആശയത്തിൽ, ഇവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഈ പഹൽഗാമിൽ കൂട്ടക്കൊല നടത്തിയ ഈ തീവ്രവാദികൾ അല്ലെങ്കിൽ ഈ വ്യക്തികളെ ഇവരെന്തായിട്ടാണ് കരുതപ്പെടുന്നത്? തീവ്രവാദികളായിട്ടാണോ അതോ പോരാളികളായിട്ടാണോ എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇതിന് ഉത്തരം പറയുക തന്നെ വേണം. കാരണം നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഓരോരുത്തരുടെയും രാജ്യമാണ്. ഈ രാജ്യത്തിലെ നമ്മൾ കൈ നീട്ടി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഓരോ ഭാരതീയനും എൻ്റെ സഹോദരി സഹോദരനാണ് എന്നുള്ള രീതിയിലാണ് സത്യപ്രതിജ്ഞാ വാക്യങ്ങൾ ചൊല്ലുന്ന ഏതൊരു വ്യക്തിക്കും നമ്മുടെ ഈ പൊലിഞ്ഞുപോയ ഇരുപത്തി എട്ടോളം ജീവനുകൾ നമ്മുടെ സഹോദരങ്ങളാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് അതിദാരുണമായിട്ടുള്ള രീതിയിൽ അവരെ കൊലപ്പെടുത്തിയ ഈ കൊലപാതകന്മാര്, ഈ തീവ്രവാദികളെ എന്താണ് നിങ്ങൾ വിളിക്കുക? തീവ്രവാദികളെന്ന് വിളിക്കുമോ, പോരാളികളെന്ന് വിളിക്കുമോ? ഓരോരുത്തരുടെ പേരും നാളും ഊരും വരെ ചോദിച്ച് അവൻ മുസൽമാനാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ച് അവൻ മുസൽമാനല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വെടിവെച്ച് കൊല്ലുന്ന അതികിരാതമായിട്ടുള്ള ഈ പറയുന്ന മതവെറിയുടെ വിദ്വേഷത്തിന്റെ ഇരകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഇരുപത്തിയെട്ടോളം ജീവനുകൾ. അത്തരം രീതിയിൽ മതവെറി നടത്തുന്ന മതഭ്രാന്തന്മാരെ നിങ്ങൾ എന്താണ് വിളിക്കുക? പോരാളികളെന്ന് വിളിക്കുമോ അതോ തീവ്രവാദികളെന്ന് വിളിക്കുമോ? നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ക്ലാസ് പ്രകാരമാണെങ്കിൽ, നിങ്ങളൊരു രാജ്യവിരുദ്ധനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു മതസ്ഥരെ സ്നേഹിക്കുന്നില്ല, അവരെ സഹോദരന്മാരെ പോലെയും സഹോദരിമാരെ പോലെയും കാണുന്നില്ല എങ്കിൽ നിങ്ങൾ വിളിക്കാൻ പോകുന്നത് അവർ പോരാളികൾ എന്നാണ്. സമാനമായ സംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിന്റെ മണ്ണിൽ അതിക്രമിച്ചു കടന്ന ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ചെയ്തത്. അന്ന് അതിനെ നിങ്ങൾ പേർ ചൊല്ലി വിളിച്ചു, ഇത് ഒരു പോരാട്ടമാണ് എന്ന്, സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പോരാട്ടം. ഒരു രാജ്യത്തിന്റെ, ഒരു പരമാധികാര രാജ്യത്തിനുള്ളിൽ കടന്നുകൊണ്ട് നിരപരാധികളായ വ്യക്തികളെ കൊന്നൊടുക്കുന്നതാണോ സ്വാതന്ത്ര്യ പോരാട്ടം എന്നുള്ളത് നിങ്ങളോട് ചോദിക്കുവാനുള്ള ഏക ചോദ്യം. മറുപടി പറയുവാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
അപ്പോൾ ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും ഒക്കെ നിങ്ങൾക്ക് പോരാട്ടം നടത്തുന്ന വെറും പോരാളികൾ മാത്രമാണ് അല്ലെ? അവർ തീവ്രവാദികളല്ല എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത് എങ്കിൽ നിങ്ങളാണ് യഥാർത്ഥ തീവ്രവാദികൾ. ഈ രാജ്യത്തിന്റെ സുരക്ഷാ മതിലുകൾക്കുള്ളിലിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന അതിതീവ്ര തീവ്രവാദികൾ നിങ്ങളാണ് എന്നുള്ളത് ഈ എൻ്റെ വീഡിയോ സന്ദേശത്തിലൂടെ എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും ഓരോ അതിതീവ്ര ഇസ്ലാമിസ്റ്റുകളോടും എനിക്ക് പറയുവാനുള്ളത്. എൻ്റെ രാജ്യത്തെയും എൻ്റെ രാജ്യത്തിലെ എൻ്റെ സഹോദരന്മാരായ സഹപൗരന്മാരെയും നിഷ്ഠൂരമായി കൊന്നൊടുക്കുവാനും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി എൻ്റെ രാജ്യത്തിന്റെ സുസ്ഥിരതയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിങ്ങൾ ആണ് ഏറ്റവും വലിയ നീചന്മാർ, അധമന്മാർ. മറ്റുള്ളവരെ കൊല്ലുന്നതിലൂടെ സ്വർഗം പോകാമെന്നുള്ള മൂഢവിശ്വാസത്തിൽ ജീവിക്കുന്ന മൗഢ്യത നിറഞ്ഞ മതവിശ്വാസത്തിന്റെ കിരാതമായ കരങ്ങളിൽ ഞെരിഞ്ഞമർന്ന് അതിനെ പരിപോഷിക്കുകയും അത് ഏതാണ്ട് മഹത്തരമായ സത്യമാണെന്ന് നിങ്ങൾ ലോകത്തിന് മുമ്പിൽ തീവ്രവാദത്തിലൂടെയും തീവ്ര പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഈ ലോകം കണ്ട ഏറ്റവും വലിയ വെറിയന്മാർ നിങ്ങളാണ് എന്നുള്ളതാണ് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ ഈ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക്, അല്ലെങ്കിൽ ഈ കൂട്ടക്കൊല ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും ആ രാജ്യത്തിന്റെ ഭൂപ്രദേശത്ത് കടന്നുകൊണ്ട് അതിന്റെ പൗരന്മാരെ കൊന്നൊടുക്കിയ ഇത്തരം നീചന്മാരെ കൊടപിടിക്കാൻ വേണ്ടി സമീപ രാജ്യമായ ചൈനയും എങ്ങോ കിടക്കുന്ന ഒരു തുർക്കിയും ഇപ്പോൾ സഹായഹസ്തവുമായി പാകിസ്ഥാനിലേക്ക് വരുന്നു. പാകിസ്ഥാൻ ചെയ്തത് എന്തൊരു മഹത്തരമായ കാര്യമാണെന്ന് അറിയണ്ടേ? ഇതാണോ ലോകം പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇത്തരം പ്രവർത്തനങ്ങൾക്കാണോ ലോകം ചുക്കാൻ പിടിക്കേണ്ടത്? ഇങ്ങനെയുള്ളവരെയാണോ ലോകം ഉയർത്തിക്കാട്ടേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ചൈനയുടെ അഭിപ്രായം. ചൈന ആടുകളെ തമ്മിൽ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടിയിട്ട് അതിവെമ്പലോടെ കാത്തിരിക്കുന്ന വെറും ചെന്നായിയാണ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് കാലാകാലങ്ങളായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സംസ്കാര പൈതൃകം കൊണ്ട് ഇത്തരം ചെന്നായെ ഇന്ത്യ പലപ്പോഴും ഭായി എന്ന് വിളിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ശത്രുവാണെന്ന് അറിഞ്ഞിട്ടും നമ്മുടെ അയൽപ്പക്ക രാജ്യങ്ങളെ അവരെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ റെസ്പെക്ട് ചെയ്യുവാനും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയേറെ പൈതൃകങ്ങളുള്ള, അത്രയേറെ മഹനീയമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കത്തില്ല എന്നുള്ളതാണ്. ഒരു തീവ്രവാദ ആശയങ്ങളെ വച്ചു പുലർത്തുന്ന ഒരു സംഘടനകൾക്കും ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി സാധിക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്.
ശ്രീമാൻ നരേന്ദ്രമോദിയുടെ സർക്കാർ അതിശക്തമായ രീതിയിലുള്ള പ്രതികരണമാണ് ഈ പഹൽഗാമിന് ശേഷം രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ സൈനിക ഉദ്യോഗസ്ഥന്മാരെയും സംസ്ഥാനങ്ങളെയും അതിന്റെ എല്ലാ ഫോഴ്സിനെയും കൃത്യമായ രീതിയിൽ സംയോജിപ്പിച്ചുകൊണ്ട് ഈ തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഒരു തിരിച്ചടിക്ക് വേണ്ടി രാജ്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ കാട്ടിയ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇന്ത്യ എന്ന പരമാധികാര രാജ്യത്തെ, ഇന്ത്യ എന്ന ഇത്തരം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നായിട്ടുള്ള നമ്മുടെ രാജ്യത്തിനെതിരെ തീവ്രവാദം എന്നുള്ള തീക്കൊള്ളി കൊണ്ട് സ്വയം മുതുക് ചൊറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുവാനുള്ളത്. നമ്മുടെ രാജ്യം ഒരു കാരണവശാലും ഇത് കൈകെട്ടി നോക്കിയിരിക്കത്തില്ല എന്നുള്ളതാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ അടുപ്പിക്കുക, പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുക, പാകിസ്ഥാന്റെ ദുർബലപ്പെട്ടിരിക്കുന്ന ഭരണ സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഏറ്റവും ദുർബലം ബലഹീനവുമായിരിക്കുന്ന യാതൊരു തരത്തിലുമുള്ള ഇച്ഛാശക്തിയില്ലാത്ത ഫ്യൂച്ചറിനെ പറ്റി യാതൊരു വിധത്തിലുമുള്ള കണക്കുകൂട്ടലുകളില്ലാത്ത പാകിസ്ഥാന്റെ ഭരണ സംവിധാനത്തെ തകർത്തുകൊണ്ട് സഹായം നൽകുന്നു എന്ന വ്യാജേനെ പാകിസ്ഥാന്റെ ഭൂമി മുഴുവനും കൈയടക്കി ഇന്ത്യ എന്ന ഈ രാജ്യത്തെ ഭാവിയിൽ അതിന്റെ എല്ലാ അതിരുകളിലും സൈനിക കേന്ദ്രങ്ങൾ പണിതുകൊണ്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ചൈന നടത്തുന്ന നീക്കങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് ഇന്ന് ഈ പഹൽഗാം എന്ന് പറയുന്ന ഈ തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിൽ അടക്കം ചൈന നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ് പറയാൻ വേണ്ടിയിട്ട് കഴിയുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യങ്ങളും അവരുടെ താല്പര്യങ്ങളും വളരെ വ്യക്തമാണ്. ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ തമ്മിലടിപ്പിക്കുക, പാകിസ്ഥാന് ഭീകരമായിട്ടുള്ള മുറിവേൽക്കും എന്നുള്ളത് ചൈനയ്ക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയോട് ഒരു കാരണവശാലും മുട്ടി നിൽക്കാൻ വേണ്ടി ചൈനയ്ക്ക് സാധിക്കത്തില്ല എന്നുള്ളതും കൂടുതൽ ചൈനയുടെ ആയുധങ്ങൾ പാകിസ്ഥാന് വിറ്റഴിക്കുവാനും കടക്കെണിയിൽ പെട്ടുപോകുന്ന പാകിസ്ഥാനെ പിന്നീട് വിലപേശലിലൂടെ ഇന്ത്യക്ക് ചുറ്റുമുള്ള ഭൂപ്രദേശങ്ങൾ, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ അടക്കമുള്ള പ്രദേശങ്ങൾ തങ്ങളുടെ വരുതിയിൽ വരുത്താൻ വേണ്ടി ചൈന നടത്തുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറയുന്ന അവസ്ഥയിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. വളരെ വലിയ ദാരിദ്ര്യവും ആഭ്യന്തര കലഹവും പ്രശ്നങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, ഒരു രീതിയിലുമുള്ള ഒരു സുസ്ഥിരതയില്ലാത്ത അഭദ്രമായിട്ടുള്ള ഒരു രാജ്യ സംവിധാനമാണ് ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. മതത്തിന്റെ പേരിൽ, തീവ്രവാദത്തിന്റെ പേരിൽ ഏറ്റവും ദുർബലപ്പെട്ട രാജ്യം ഏതാണ് എന്ന് ലോകത്തോട് ചോദിച്ചാൽ അതിൽ മുൻപന്തിയിൽ പാകിസ്ഥാന്റെ പേരുണ്ടാകും എന്നുള്ളത് ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലജ്ജാകരമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തീവ്രവാദത്തിന് വേണ്ടി ഇത്രയേറെ സ്പോൺസർഷിപ്പുകൾ നടത്തുന്ന ഒരു രാജ്യം ലോകത്ത് വേറെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രാജ്യത്തെ സഹായിക്കാൻ വേണ്ടി ഏഷ്യയുടെ അങ്ങേയറ്റത്ത് കിടക്കുന്ന തീവ്രവാദത്തിന് ചുക്കാൻ പിടിക്കുന്ന മറ്റൊരു രാജ്യമാണ് തുർക്കി. ആ തുർക്കിയുടെ ഭരണം നമുക്കറിയാം, Erdogan എന്ന് പറയുന്ന മത തീവ്രവാദിയുടെ, ഇസ്ലാമിന്റെ ഖലീഫയായി മാറാൻ വേണ്ടിയിട്ട് സ്വയം അവരോധിക്കപ്പെട്ടവനെന്ന് വിശ്വസിക്കുന്ന മൗഢ്യത നിറഞ്ഞ മണ്ടനായിട്ടുള്ള ഒരു ഭരണകർത്താവാണ് Erdogan എന്നുള്ളത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഇതിനോടകം അദ്ദേഹത്തിന്റെ പല നീക്കങ്ങളും പ്രസ്താവനകളിലൂടെ മനസ്സിലായതാണ്. എവിടെ ഒരു പ്രശ്നം നടന്നാലും അവിടെ പോയി തലയിടുന്ന വെറും വിഡ്ഢിയായ വ്യക്തിയാണ് Erdogan. ആ Erdogan ഇപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ അയച്ചിരിക്കുന്നത്. ഇസ്താംബുളിൽ നിന്നും പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് വിമാനങ്ങൾ പറന്നിറങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ പാകിസ്ഥാനെ കൂടുതൽ ആയുധം അണിയിച്ചുകൊണ്ട് ഇന്ത്യയെ മുറിവേൽപ്പിക്കുക എന്നുള്ളത് Erdoganന്റെ എക്കാലത്തെയും ഒരു അഭിലാഷമാണ്. ആ അഭിലാഷം സാധിക്കാൻ പോകുന്നില്ല എന്ന് മാത്രവുമല്ല, Erdogan എന്ന് പറയുന്ന ഇത്തരം പൊട്ടനെ, വെറും മതഭ്രാന്തനെ, മതവെറിയനെ ഇന്ത്യ തകർക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ പലപ്പോഴും തിരിച്ചടിയേറ്റ Erdogan ഇന്ത്യയെ ഏതെങ്കിലും രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു രീതിയിൽ ഇന്ത്യക്ക് പ്രതികാര നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു അവസരം കാത്തിരുന്ന Erdoganന്റെ മുമ്പിലാണ് ഇപ്പോൾ പഹൽഗാം എന്ന് പറയുന്ന ഈ ഒരു ആക്രമണത്തിലൂടെ പാകിസ്ഥാൻ ആകെ ചൂളി ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അത്തരം തീവ്രവാദ രാഷ്ട്രത്തിന് പിന്തുണയുമായിട്ട് ഇദ്ദേഹം വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ മുമ്പിൽ ഇപ്പോൾ പാകിസ്ഥാൻ ഒറ്റപ്പെട്ടേക്കുക. പാകിസ്ഥാനെ തുച്ഛമായ ചില തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങൾ, ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഭാവിയിൽ വരിഞ്ഞു മുറുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുമായി ചേർന്ന് കിടക്കുന്ന അതിർത്തി പ്രദേശങ്ങൾ കൈയടക്കുക എന്നുള്ളതാണ് ചൈനയുടെ ഒരു മുഖ്യമായ ആവശ്യം. ആ ഒരു ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു സഹായകൻ എന്നുള്ള രീ വ്യാജേനെ ആണ് ഇപ്പോൾ ചൈന പാകിസ്ഥാനെ ഈ കാര്യത്തിൽ അനുകൂലിച്ചു വന്നിരിക്കുന്നത്. Erdoganനെ സംബന്ധിച്ചിടത്തോളം അത് മതപരമായിട്ടുള്ള ഒരു വെറുപ്പാണ്. ഇന്ത്യ എന്ന രാജ്യത്തോടും നരേന്ദ്രമോദി സർക്കാരിനോടും ഉള്ള മതപരമായിട്ടുള്ള ഒരു വെറുപ്പ് കശ്മീർ വിഷയത്തിൽ കാലാകാലങ്ങളായിട്ട് Erdogan ആ ഒരു വെറുപ്പും വിദ്വേഷവും അവസരം കിട്ടുമ്പോഴൊക്കെ ഛർദ്ദിച്ചു വെക്കാറുണ്ട് എന്നുള്ളത് കൊണ്ടും അത്തരം രീതിയിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു സപ്പോർട്ടാണ് ഇപ്പോൾ പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ സംസാരിച്ചതും ഞാൻ പറഞ്ഞതും കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാര രാജ്യമായ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യവും മതേതരത്വവും ഒക്കെ വച്ചു പുലർത്തുന്ന വലിയ പൈതൃകമുള്ള നമ്മുടെ ഈ രാജ്യത്തിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാനും അതിനെ കീറി മുറിക്കുവാനും വിഭജിക്കുവാനും ശ്രമിക്കുന്ന വിഘടനവാദികളായിട്ടുള്ള അതിതീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള വ്യക്തികളുടെ പ്രവർത്തനം നമ്മുടെ രാജ്യത്തിൽ പലപ്പോഴും നമ്മുടെ രാജ്യത്തെ അത് മുറിവേൽപ്പിക്കുകയും വേദനിപ്പിക്കുകയും പിച്ചു ചീന്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത്തരക്കാർ ഇത്തരം രീതിയിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുന്ന വ്യക്തികളെ പലപ്പോഴും വിളിക്കുന്നത് പോരാളികൾ എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിലും ലോകത്തിന്റെ ഓരോ പരമാധികാര മതേതര സ്വാതന്ത്ര്യങ്ങൾ വെച്ചു പുലർത്തുന്ന രാജ്യങ്ങളിലും ഇവർ ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ട് അതിനെല്ലാം വിശേഷിപ്പിക്കുന്നത് ഇതൊരു പോരാളി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിട്ടാണ് അവർ ഇതിനെല്ലാം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരം രീതിയിൽ പഹൽഗാം എന്ന് പറയുന്ന നമ്മുടെ ഈ ഭൂപ്രദേശത്ത് നടന്ന ആക്രമണത്തെയും ഇവർ ഇത്തരത്തിലാണോ വിശേഷിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ശക്തമായി തന്നെ ഉണ്ടാകും. തീവ്രവാദികളെ ഇന്ത്യ നിഷ്ഠൂരമായിട്ട് ഇവരോട് ഒരു രീതിയിലുമുള്ള ദാക്ഷിണ്യം കാണിക്കാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇതിനെതിരെ പ്രതികരിച്ചിരിക്കും. തീവ്രവാദത്തെ ഇങ്ങോട്ട് കയറ്റി അയച്ച പാകിസ്ഥാനുള്ള ശക്തമായ മറുപടിയും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിർത്തുന്നു. ബൈ.